ചോദിച്ചുകൊണ്ട്. ആ ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. NP Liya. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോസ് എന്താ വെച്ചാൽ വേറെ ഈ ചില ആൾക്കാർ അവരെ അറിവില്ലായ്മ എന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷെ എന്താ അറിയില്ല, ചിലപ്പോൾ ഒരു വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം ഒന്നിങ്ങനെ പറഞ്ഞിരുന്നു, നമ്മൾ ബ്ലാക്ക് ലീഫ് പൂക്കണം എങ്കിൽ കെമിക്കൽ അടിക്കണം, അതല്ലെങ്കിൽ കൾട്ടാർ അടിക്കണം. കൾട്ടാർ പറഞ്ഞ സാധനം നമ്മൾ അടിക്കാൻ ഒരിക്കലും നമ്മൾ അടിക്കരുതെന്ന് ഉദ്ദേശിക്കുന്ന സാധനമാണ് കൾട്ടാർ. കാരണം കൾട്ടാർ അടിച്ചാൽ എന്താ വെച്ചാൽ ആ മരം പിന്നെ മദ്യപ്പി അടുത്ത വർഷവും കൾട്ടാറിന് എന്ത് ചെയ്യണം, അപ്പോൾ ഒരു അതായത് കൾട്ടാർ അടിക്കാൻ നിർബന്ധമാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു 5-8 കൊല്ലമായിട്ടും കായ്ക്കില്ല, മാവ് കായ്ക്കില്ല എങ്കിൽ കൾട്ടാർ കൊടുത്ത് നോക്കിയാൽ ആ കൾട്ടാറിൽ അതൊന്നാണ് പൂത്തുകാണ്ട് പിന്നെ അടുത്ത കൊല്ലം കൾട്ടാർ കിട്ടിയെങ്കിലേ, കൾട്ടാർ അടിച്ചെങ്കിലേ ഈ മാവ് പിന്നെ പൂക്കുള്ളൂ. ആ സ്ഥാനത്ത് ഇത് ആൾ പറഞ്ഞ ഇതിൽ പറഞ്ഞത് ബ്ലാക്ക് ലീഫൊക്കെ ഈ കൾട്ടാർ അടിച്ചുകാണ്ട് ഇതെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൾട്ടാറല്ല, ഇനി അങ്ങനെ ഈ ബ്ലാക്ക് ലീഫ് ഇത് നമുക്ക് 2 വർഷം കഴിഞ്ഞ് 3-ാം വർഷം കഴിഞ്ഞാൽ ബ്ലാക്ക് ലീഫ് പറഞ്ഞാൽ നമ്മൾ ന്യൂക്രിസ് നമ്മളിറക്കിയ വെറൈറ്റി നമ്മൾ കായ്ക്കും, ഗ്യാരണ്ടിയാണ്. ഇപ്പം നമ്മളിറക്കിയ ഈ ന്യൂക്രിസ് എന്ന സാധനം പറഞ്ഞ സാധനം ഇപ്പോൾ ഇതുവരെ കായ്ച്ചിട്ടുള്ളൂ. വേറെ വേറെ ആയതിപ്പോൾ വേറെ കുറേ ആൾക്കാർ ഇറക്കിയൊന്നും കായ്ച്ചിട്ടില്ല, റിസൾട്ട് ഇല്ല. അപ്പോൾ നമ്മളത് ഇനിയിപ്പോൾ ഇനി റിസൾട്ട് അഥവാ ഇനി ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞ് ആൾക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയും, ഒരു കൊല്ലം കൂടി വെയിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം നമ്മളെ തിരുമ്പണ സോപ്പുണ്ടല്ലോ, സാബൂനെ അറിയില്ലേ, അത് ഇതിന് ചോട്ടം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം വേറെ ഇഞ്ചക്ഷൻ ചെയ്യുക അല്ലെങ്കിൽ ഇഞ്ചക്ഷനോ കുത്തനോ അങ്ങനെ കുത്തിയേക്കലോ ഒന്നും വേണ്ട. അതിന് ക്ലോറേറ്റ് എന്ന് പറയും. ക്ലോറേറ്റ് അതായത് സോപ്പ് നിർമ്മാണ കിറ്റിൽ ഏറ്റവും വില കുറഞ്ഞ സാധനം 5 ലിറ്ററിന് 70 ഉറുപ്പ്യായിട്ട് കിട്ടുന്ന സാധനമുണ്ട് ക്ലോറേറ്റ്. സോപ്പ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ സോപ്പ് ഉണ്ടാക്കുന്ന സാബുൺ ഉണ്ടാക്കുന്ന നമ്മളെ ആ കമ്പനിയിലൊക്കെ കിട്ടും ആ സാധനം ക്ലോറേറ്റ്. അപ്പോൾ അത് 5 ലിറ്റർ ഉണ്ടാവും, അത് അര ലിറ്റർ മതി ഒരു മരത്തിന്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സീസൺ ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ ഒക്ടോബർ നവംബറിലൊക്കെ നമ്മളിപ്പോൾ ബ്ലാക്ക് ലീഫ് ഒരു 10 മരം ഉണ്ടെങ്കിൽ ഒക്ടോബർ നവംബറിൽ 5 ഈ കൾട്ടാറല്ല, അതായത് ഈ കൾട്ടാർ ഒരിക്കലും നമ്മൾ പറഞ്ഞത് ബ്ലാക്ക് ലീഫിന് ഇതിനും കൊടുക്കണം, അത് മാവ് ഐറ്റംസ്, അതിനെ മാവിനെ നമ്മൾ കൊടുക്കണം ഞാൻ പറയേണ്ട സാധനമല്ല. കൾട്ടാർ ഉപയോഗിക്കാനേ പാടില്ല, കെമിക്കലാണ്.
കൾട്ടാർ കെമിക്കലാണ്.
ഇത് നമുക്ക് സോപ്പ് നിർമ്മാണ കിറ്റിൽ വരുന്ന ക്ലോറൈറ്റ് എന്ന സാധനമാണ്. 5 ലിറ്ററിന് 70 ഉറുപ്പ്യുള്ളൂ. അത് നമുക്ക് അര ലിറ്റർ ഒരു 4 മരത്തിന് നമ്മളെന്ത് ചെയ്യുക, ഒക്ടോബർ നവംബർ മാസത്തിൽ ലേസൺ ഒരു തുള്ളി ആണെങ്കിൽ മഴ ഇല്ലാത്ത ടൈം ആകുമ്പോൾ എന്ത് ചെയ്യുക, ഒരു 3 ലിറ്റർ വെള്ളത്തിൽ കലക്കിക്കാണ്ട് അത് അര ലിറ്റർ ഈ സാധനം കലക്കിക്കാണ്ട് നേരെ ചോട്ടണം ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ മേലത്ത് കൂടി പാരിയേ അങ്ങനൊന്നും വേണ്ട, ചോട്ടം ഒഴിച്ചാൽ മതി. ഇനി അതും ആ ക്ലോറൈറ്റ് കിട്ടാത്തവർക്ക് എന്ത് ചെയ്യാൻ മതി, നമ്മൾ അല്ല നമ്മൾ ഈ പീടികന്നോ സൂപ്പർ മാർക്കറ്റിൽ നിന്നോ വാങ്ങുന്ന സാബൂന് ഒരു കഷ്ണം അതിന് ചോട്ടം ഇട്ട് കൊടുത്താൽ മതി, സാധനം കായ്ച്ചും. ഇനി ഞാൻ പറഞ്ഞത് 3 കൊല്ലം കഴിഞ്ഞ് കായ്ച്ച അതിന് വൃത്തി എന്താ വെച്ചാൽ ഡബിൾ കായ്, എന്നാൽ ഭയങ്കര കായ് പിടുത്താണ്. അപ്പം ഇനി ഓരോരുത്തർ ഒന്നുകൂടി പറയാം, ഒരിക്കലും ആരും ഇപ്പം നമ്മൾ ബ്ലാക്ക് ലീഫ് കണ്ടുകൊണ്ട് കൾട്ടാറും മറ്റും അടിച്ചാൽ നിൽക്കരുത്. ഇനി അങ്ങനെ അഥവാ നിർബന്ധം പെട്ടെന്ന് കായ്ക്കാൻ തോന്നുന്നവർക്ക് ഞാൻ പറഞ്ഞ മാതിരി ഈ സോപ്പ് നിർമ്മാണ കിറ്റ് ചെന്നാൽ കിട്ടും, 5 ലിറ്റർ കന്നാസ് കിട്ടും. ഇനി അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ക്ലോറൈറ്റ് ലേസം ലൂസ് എല്ലായിടത്തും കിട്ടും. ആ സാധനം ലേസം ചോട്ട് കലക്കിന് ഒഴിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് ലീഫിൻ്റെ ഒക്കെ മെച്ചം എന്താ വെച്ചാൽ മറ്റേ വൈറ്റ് ലോങ്ങിൻ്റെ അല്ലെങ്കിൽ മറ്റേ എഡോസ്റ്റാർ അതായത് സീസണിൽ നമുക്ക് അതായത് സീസൺ ഇല്ലാതെ നമുക്ക് കായ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ മതി? ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒക്ടോബർ നവംബറിൽ 4 മരത്തിന് ഒഴിച്ചു. ആ 4 മരത്തിന് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യുക, അത് അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആകുമ്പോഴത്തേന് നമുക്ക് പഴം പൊട്ടിക്കാനാവും. ഈ മാർച്ച് ഏപ്രിൽ പൊട്ടിക്കുമ്പോൾ എന്താ വെച്ചാൽ മഴ കൊള്ളൂല, നല്ല പഴം നല്ല ഫ്രഷും നല്ല മധുരം ഉണ്ടാവും. ഇനി മഴക്കാലം കൈയിനോട് കൂടി അടുത്ത ട്രിപ്പ് ഒന്നിനും കൊടുത്താൽ നമുക്ക് ഒക്ടോബർ നവംബറിൽ പൊട്ടിക്കാൻ കിട്ടും ചെയ്യും. അങ്ങനെ നമ്മൾ സീസൺ നിർണ്ണയിക്കുക. അതുവരെ അതിനുള്ള ദമ്മ് സാധനം നല്ല സാധനമാണ്. നമ്മളെ അതായത് നമ്മുടെ ബ്ലാക്ക് ലീഫ് അതല്ലെങ്കിൽ ന്യൂ ക്രിസ്റ്റൽ വെറൈറ്റി നമ്മൾ കാഴ്ച കണ്ടില്ലേ. ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെന്താ വെച്ചാൽ നമുക്ക് വലിയ തോട്ടത്തേക്ക് നമുക്ക് ഒന്നായിട്ട് നമുക്ക് പോയിട്ട് നാളെ വീഡിയോസ് വേറെ ചെയ്യാം. ഇന്നിപ്പോൾ നല്ല മഴ ഇതൊക്കെ കാണുന്നുണ്ട്, തോട്ടത്തിൽ പോയിട്ട് നമുക്ക് വീഡിയോസ് വേറെ ചെയ്യാം. അപ്പോൾ അങ്ങനെ സംശയമുള്ളവർ ഒന്ന് എങ്ങനെ ചെയ്യുക, ഇങ്ങനെ വിളിക്കുക. ഏത് ഈ സാധനത്തിൻ്റെ പേര് അറിയില്ലെങ്കിൽ ഏത് സോപ്പ് നിർമ്മാണം കിട്ടിയ ക്ലോറൈറ്റ് പറഞ്ഞ സാധനം ചോദിച്ചാൽ കിട്ടും. അതും അല്ലെങ്കിൽ സോപ്പും കാസും ചോട്ടിട്ട് കൊടുത്താൽ മതി, എന്നാലും കായ്ച്ചും. വേറെ കെമിക്കൽ വേറെ ഒന്നും കൊടുത്തുകാണ്ട് വെറുതെ കായ്പ്പിക്കാൻ നിൽക്കണ്ട. അന്തല്ലാത്ത എന്തെങ്കിലും പറയിച്ചിട്ട് അത് സാധനം മുട്ട് കളിയാ, മെയിൻ ചെയ്യാതെ നിൽക്കുക. പിന്നെ നമുക്ക് പിന്നെ പറയാനുള്ളത് നമ്മളെ നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ Liya garden, NP Liya garden എന്ന് വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ ചട്ടിപ്പറമ്പിന് ഒരു പുതിയ പേര്, ചട്ടിപ്പറമ്പ് Liya garden എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ വെച്ചെങ്കിൽ പുതിയ പേര് ആരെ സജസ്റ്റ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ, അതായത് നല്ല പേര് കമൻറ്റിലൂടെ അറിയിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞ മാതിരി ഇപ്പോൾ നമ്മൾ രഞ്ജിത്തിൻ്റെ ഇതിൽ പറഞ്ഞ മാതിരി ഒരു 1500 റുപ്യ 2000 റുപ്യേൻ്റെ ഒരു വൈറ്റ് ലോങ്ങനോ ഫോർ സീസണോ എന്താ വേണ്ടത് വെച്ചെങ്കിൽ, ഇനി ലോങ്ങൻ വേണ്ടെങ്കിൽ മൊത്തം 2000 റുപ്യേൻ്റെ പർച്ചേസ് എന്താ വെച്ചെങ്കിൽ ആൾക്കാർ പുതിയ ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്യാനുള്ളൊരു അവസരമാണ്. അപ്പോൾ പേര് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ
പുതിയ പുതിയ പേരുകൾ കമൻറ്റിൽ വന്ന് അറിയിക്കണല്ലേ.
അതിൽ നല്ല ഏതാ നമുക്ക് നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ട് തീരുമാനിക്കുക. പിന്നെ നമുക്ക് ഇതാ പുതിയ നമ്മൾ ഒന്നാം വർഷക്കാനി നല്ല കറക്റ്റ് നല്ല സാധനം, കറക്റ്റ് 6 മാസം കൊണ്ട് കായ്ക്കണ വായക്കുളം പൈനാപ്പിൾ പറഞ്ഞ സാധനം 400 കേട്ടോ. 400. ഈ കൊറിയർ ഉണ്ടെങ്കിൽ കൊറിയറും വേണമെങ്കിൽ എടുക്കും. കൊറിയർ അപ്പോൾ 100 എക്സ്ട്രാ 100 വരും കേട്ടോ. അപ്പോൾ 200 വേണം നാലെണ്ണത്തിന് കൊറിയർ ചാർജ് വരും. നേരെ ഇവിടെ ഒന്ന് വാങ്ങുമ്പോൾ 400 കേട്ടോ. കൊറിയർ ചാർജ് 100 വരും, അങ്ങനെ 200. കൊറിയറിനൊക്കെ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഒക്കെ നമ്മളെ 90 30 25 28 ഇപ്പോൾ താൽക്കാലം ഈ മാസം കൂടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. കാരണം അടുത്ത മാസം മുതൽ അവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലൊരാളെ നമുക്ക് ഓർഡറുകളായിട്ട് എടുക്കാം. അപ്പോൾ താൽക്കാലം ഈ മാസം കൂടി ഇങ്ങനെ പോട്ടെ. കാരണം എന്താ വെച്ചാൽ ഈ പ്രാവശ്യമൊക്കെ ഇപ്പോൾ മിഞ്ഞാൻ തിരുവനന്തപുരം പോയി കുറേ ആൾക്കാർക്ക് സാധനം ബുക്ക് ചെയ്തത് കുറേ ആൾക്കാർ വണ്ടിയിൽ കൊള്ളാത്തതുകൊണ്ട് വെച്ചിട്ടില്ല. എന്നാലും കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടി പുതിയതിനൊക്കെ നമുക്ക് എന്താ വെച്ചാൽ ഈ ചട്ടിപ്പറമ്പ് ഓർഡർ പറഞ്ഞ കണ്ട അപ്പോൾ അതിലൂടെ ഓർഡർ ആക്കിയാൽ ഇവിടെ കണ്ട അതേമാതിരി അവിടെ വില കുറവ് തന്നെയൊക്കെ സാധനം കിട്ടുക. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ ഓർഡർ ആക്കിയാൽ മതി. ആ നമ്പറിൽ വിളിച്ച് ഓർഡർ ആക്കിയാണ്ട് നമുക്ക് ചെയ്യാം.
ഈ മാസത്തിൽ ഇപ്പോൾ എവിടേക്കൊക്കെ പോയി? തിരുവനന്തപുരം, കാസർഗോഡും.
ഈ മാസം നമ്മൾ കണ്ണൂരും കാസർഗോഡും രണ്ടും പോയി, തിരുവനന്തപുരം പോയി.
ഇനി അടുത്ത മാസമാണുള്ളത്.
ഇനി അടുത്ത മാസമാണ് നമുക്ക് ഫസ്റ്റ് കാസർഗോഡ് ഉള്ളത്. അതിനിടയിൽ നമുക്ക് ചെന്നൈ ഉണ്ട്. ചെന്നൈയിലിവിടെ എന്തായാലും ഒരു 4 ദിവസം കൊണ്ട് ചെന്നൈ ഉണ്ട്. ചെന്നൈ നമ്മളെ ഒരു ബാങ്ക് മാനേജറാണ്, ഭയങ്കര എന്താണ് IDBI അല്ല, എന്താണ് ഇൻഡസും അല്ല, ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു സതീഷ് സാറ് അറിയും. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു 1 ലക്ഷം റുപ്യേൻ്റെ സാധനം കൊടുത്തിന്. ഇപ്രാവശ്യം അതേമാതിരി 1 ലക്ഷം റുപ്യേൻ്റെ സാധനം ഉണ്ട് ചെന്നൈ കൊടുക്കാനുള്ളത്. അപ്പോൾ ആ കൂടുതൽ അങ്ങനെ ചെന്നൈ നമുക്ക് ആന്ധ്ര അങ്ങനെ ഉണ്ട്.
ഏതാ റൂട്ടത്?
നേരെ പാലക്കാട് ഇങ്ങനെ തന്നെ.
പാലക്കാട്.
ആ, പെരിന്തൽമണ്ണ, പാലക്കാട് അങ്ങനെ.
അടുത്ത ഡെലിവറി ഒക്കെ എടുക്കുവോ ചെറിയ?
ആ, 4 ദിവസം കൊണ്ടുണ്ട്. പാലക്കാടൊക്കെ നമ്മൾ ഹൈവേ ഡെലിവറി അങ്ങനെ എല്ലാം കൊടുക്കാം. അതായത് ഹൈവേയിൽ അപ്പോൾ ഫ്രീ ഡെലിവറി പോകും. കാരണം ഹൈവേന്ന് വാങ്ങുമ്പോൾ അത് നമ്മൾ അതിനായിട്ട് പോകണം. മറ്റേ നമ്മൾ തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഓർഡർ ഉണ്ടാക്കിയാണ്ട് പോവാണ്. ഇതിപ്പോൾ വലിയൊരു ഓർഡർ അയാളെ സാധനം കൊടുക്കാണ്ട് അപ്പോൾ ആ കൂട്ടുകൂടി അങ്ങനെ കൊടുത്തു പോകാന്നുള്ളൂ. മറ്റേ നമ്മൾ തിരുവനന്തപുരം കാസർഗോഡൊക്കെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒരു 1000 രൂപ സാധനം വാങ്ങിക്ക് 100 രൂപ ചാർജ് ഇട്ടിട്ട് ആ ഓലക്കത്തെ 100 100 കൊണ്ട് ഇങ്ങനെ എല്ലാ 100 കൂടി പല തുള്ളിയൊക്കെ ഒപ്പിച്ച് കാണ്ടാണ് ഡ്രൈവർക്കും എണ്ണ പൈസയൊക്കെ പാടെ അങ്ങനെ പോകുന്നുണ്ട്. ഇത് പറഞ്ഞാൽ ഇപ്പം എന്താ ഡയറക്റ്റ് നമ്മൾ ചെന്നൈക്ക് പോവാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ പാലക്കാട് ഏരിയ വേണ്ടവർക്കൊക്കെ ഒന്ന് സാധനം വാങ്ങാം. വലിയ മിൽക്ക് ഫ്രൂട്ട് വേണമെങ്കിൽ നല്ല നല്ല പർപ്പിള് നല്ല ബുഷായത് 3000 റുപ്യ ഉള്ളൂ മിൽക്ക് ഫ്രൂട്ട്. അതേമാതിരി ഗോലക്ക് ഫ്ലവർ ഗോലക്കുണ്ട് ഇതിമേ മൾട്ടിയാണ് ബനാനയുണ്ട്. അങ്ങനെ എന്താ ഗോലക്ക് ഫ്ലവർ ഉണ്ടല്ലേ, കുറച്ച് വില ഉണ്ട് കേട്ടോ ഗോലക്ക്. എന്താ വെച്ചാൽ 2 റുപ്യ ഉണ്ട്.
2000 വരുന്നുണ്ട്.
ആ സ്ഥാനത്ത് നമുക്ക് നമ്മളെ പുതിയ പുതിയ സ്റ്റോക്ക് വന്ന കാലാപ്പാടി നാംഡൊക്കെ 1000, 1200, 800 ആ സൈസ് പുതിയ എല്ലാ സാധനവും എത്തിയിട്ടുണ്ട്. എല്ലാ സാധനവും പുതിയ എത്തിയിട്ടുണ്ട്. എന്താ കാറ്റിമൂണ് നല്ല വലുത് 1000 റുപ്യ. നല്ല മാങ്ങുള്ളത് നല്ല ബുഷായത് കേട്ടോ കാറ്റിമൂണ് 1000 റുപ്യക്ക്. ഒക്കെ സ്പെഷ്യൽ ഓഫറാണ്. വലുതാണ്, നല്ല വണ്ണുള്ളതാണ്. സാധാ നമ്മളെ 600-ന്റെ ചെറുതല്ല, 600-ന്റെ ഡ്രമ്മിൽ വെച്ചുകൊണ്ടുള്ള ചെറുതല്ല കേട്ടോ. നല്ല ആരോഗ്യമുള്ള നല്ല തയ്യാണ്. പിന്നെ ഡ്രമ്മിൽ അതൊക്കെ അങ്ങനെ കാറ്റിമൂണ് നല്ല വലുതാ. അല്ലാതെ വണ്ണം മാണ്ടോക്കിയതാ, മണ്ണും വലുതും മാണ്ടോക്കിയതാ കാറ്റിമൂണ്. എന്താ വലിയ വലിയ തയ്യാണ് ഇതൊക്കെ മാങ്ങ തന്നെയാണ്. ഒക്കെ മാങ്ങ മൂത്ത വലിയ തയ്യാണ്. കടവണ്ണുള്ള നല്ല തയ്യാട്ടോ. 1000 റുപ്യ ഉള്ളൂ കേട്ടോ. നല്ല ബുഷായ വലിയ തൈകൾ ഇതൊക്കെ കാട്ടിമൂണ് 1000 റുപ്യ വലുത്. പിന്നെ അതിന്റെ കുളമ്പണിതാ നല്ല വലിയ കുളമ്പ് 800 ഉള്ളൂ. സൂപ്പർ കുളമ്പ്. ഒക്കെ പുതിയ സ്റ്റോക്ക് വന്ന നല്ല തയ്യാണ് കേട്ടോ. സൂപ്പർ തൈ. ഇതൊക്കെ കുളമ്പ് നല്ല വലുത് 800 റുപ്യക്ക്. വരതല്ല മുള വന്ന് നമ്മൾ അതായത് സൂഡോമോണസൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് മുളപ്പിച്ചതാണ്. മുളക് വന്ന് ഇനി നേരെ നട്ടാൽ മതി. അതായത് 1 കിലോ 200 ഉള്ളൂ കേട്ടോ. വരത മുള വന്നത് 200 റുപ്യ.
എങ്ങനെ 200 കിലോ?
കിലോ 200, കിലോ 200 നടാനുള്ള. 1 കിലോ മണ്ണിലിട്ടാൽ എന്തായാലും അതിന്റെ 25 20 എത്തി സാധനം കിട്ടും ഉണ്ടാവും. തുള്ളി നമ്മൾ ആദ്യം തന്നെ വേണമെങ്കിൽ ഈ ഗ്രോ ബാഗിലൊക്കെ സെറ്റ് ചെയ്യണമൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് നമ്മളെ തന്നെ എല്ലുപൊടി വേപ്പ് മുണ്ണാക്കും കുറച്ച് ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് ഇതിട്ടാൽ മതി. ബെർമുക്കുലേറ്റ് പറഞ്ഞ സാധനം നമ്മൾ കഴിഞ്ഞ വീഡിയോസ് പറഞ്ഞിരുന്നു, എല്ലാവരും കൊണ്ടുപോയിരുന്നു. ഇതാണ് ബെർമിക്കുലേറ്റ് എന്ന സാധനം. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇത് നമ്മളൊരു പൊടി ഒരു കവറിലിട്ടാൽ മതി. നല്ല ഇഞ്ചിക്ക് മാഗ്നീഷ്യം കൂടിയ സാധനം ഇതാണ് ബെർമിക്കുലേറ്റ്. ഇതൊന്നും ഒന്നും കിട്ടുക 150 റുപ്യ കിലോ വില കേട്ടോ ബെർമിക്കുലേറ്റ്. ഒന്നും കണ്ടോളി ഇതണ്ടോ.
ഇതിൽ മിക്സ്
ഇത് മാഗ്നീഷ്യം കൂടുതലുണ്ടാവും. ഈ ഇഞ്ചിക്കൊക്കെ മെയിനായിട്ട് മാഗ്നീഷ്യം കൂടുതൽ വേണം, മാഗ്നീഷ്യം. അപ്പോൾ അതിനെന്ത് ചെയ്യുക, വെള്ളത്തിൻ്റെ ഈർപ്പം നിലനിൽക്കാനും വെറും ഒരു പൊടി കവറിലിട്ടുകാണ്ട് കുറച്ച് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കൊയ്കളും മൂന്നുകൂടി മിക്സ് ചെയ്ത് ഗ്രോ ബാഗിലാണ് വെച്ചാൽ 100 ഗ്രാം ഒരു ഗ്രോ ബാഗിൽ വെച്ചാൽ എന്തായാലും 2.5 കിലോ കിട്ടും. ഇതാണ് നമ്മളെ നെയ്ക്കുമ്പളട്ടാ. നെയ്ക്കുമ്പളം ഇതുണ്ടോ, ഒരു വിത്ത് വെറുതെ ഇട്ടാണ് ഇങ്ങനെ പോണതാ. ഇങ്ങനെ കണ്ടമാദ്യം ഒന്ന് അർത്താണ്. ഇനിയിപ്പോൾ നമുക്ക് സംഖ്യ അറക്കാണ്ട് ഒരു കത്തി അടി, കത്തിയെ കട്ടറടിക്കുക. ഇതാ ഒക്കെ ഇതാ നെയ്ക്കുമ്പളം കട്ടറടിക്കുക. നമ്മൾ കുറേ കറിക്ക് അറുത്തതാട്ടാ നമ്മൾ. ഇതാണ് നെയ്ക്കുമ്പളം, വൈദ്യം കുമ്പളം എന്നൊക്കെയാണ് കുമ്പളട്ടാ. ഒക്കെയാണ് വീഡിയോസ് വന്നോട്ടെ. സുമോ കമ്പ, അതായത് സുമോ കപ്പ കുത്തി ആ ചാക്കിൽ വെച്ചാണ്. വേണ്ട ചെറിയ മൊരട് ഇതപ്പോൾ ഇത് വെറുതെ ഇട്ടാണ്. ഇപ്പോൾ നമ്മൾ മൊരട് കട്ട് ചെയ്തേ വെക്കില്ല, ഇനിയും തെളുത്തിക്കാണ്ട് ഇനി നമുക്ക് ലാസ്റ്റ് പൂളല്ലാതാവും. അപ്പോൾ ഈ വണ്ണം വന്നു കണ്ടില്ലേ,
നല്ല വളമുണ്ടാവുമല്ലേ അതില്?
നല്ല വളമുണ്ട്. ആട്ടുംകാട്ടം ഇട്ടല്ലേ, അത്യാവശ്യം ആട്ടുംകാട്ടം ഇട്ടല്ലേ. അപ്പോൾ ഇതാ കിട്ടിയാൽ നമുക്ക് തത്താണ്ടില്ല. എന്തായാലും മുപ്പിലോൻ്റെ വേണ്ട ഒരു കൊറ്റുമ്പോ നിലപ്പോൾ ഇത് മുപ്പിലോനല്ല, തെമ്പിലോൻ പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് ഈ പീഡിയക്കാർക്കൊക്കെ നമ്മളെ കോട്ടൂർ കുമ്പളം എന്ന് പറഞ്ഞാൽ അതിലേറെ നല്ലതാണ് ഇത് നെയ്ക്കുമ്പളം. ചെറിയ ചെറിയ കുമ്പളെ കാരണം പീഡിയക്കാർക്ക് വിൽക്കാൻ, അതേമാതിരി ചെറിയ ആൾക്കാർക്ക്. മറ്റേ കോട്ടൂർ കുമ്പളം എന്ന് പറഞ്ഞാൽ വലിയ കുമ്പളേക്കാരം, 20 കിലോ 15 കിലോ ഉള്ള അതിൻ്റെ വിത്ത് അമ്മത്തുണ്ട്, ഇതിൻ്റെ വിത്ത് അമ്മത്തുണ്ട് കേട്ടോ. 10 റുപ്യക്ക്.
മോളെ, ഇന്നെന്ത് പരിപാടി നമുക്ക്?
പട്ടം പൊട്ടിച്ച.
മത്തൻ പൊട്ടിക്കുക. എന്ത് മത്തനാ? നല്ല പഴുത്ത മത്തനാണല്ലേ?
ആ.
അവ പൊട്ടിക്കുന്ന ഇതെന്തിനാ ഈ പൊട്ടിക്കണ?
അത്
ഓക്ക് കുരു വറുത്തുന്നാണല്ലേ?
എന്ത് വറുത്തുന്നാണ് പറഞ്ഞ?
കൂടെ എത്തുന്നതാണ്.
നിനക്ക് കുരു ഭയങ്കര ഇഷ്ടാ? നല്ല വൈറ്റമിൻസ് ഉള്ളതാണ് കുരു അല്ലേ?
എന്നാ എടുക്ക്.
പൊട്ടിച്ച്.
പൊട്ടിച്ചേ. എന്താ?